അടി അങ്ങോട്ട് പോകണല്ലോ. കയറി ചേട്ടൻ കയറിയിട്ടുണ്ട്. പിടിച്ചോ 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 പിടിച്ചോ. ഓ കാണിച്ചു തരൂ അമ്മുതി. അതിൻ്റെ തലയിൽ മാത്രമായിട്ടാ പുള്ളി പിടിച്ചിട്ടുള്ളൂ, ബാക്കി കിടക്കുക. ഹായ്, നമസ്കാരം. Volgafishing വ്ലോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് നമ്മളിന്ന് ഫിഷിങ്ങിന് വന്നേക്കുന്ന സ്ഥലമായിട്ടേ കിടക്കുന്നത്. അതിലങ്ങ് നടന്നു പോവാം. ഒറ്റ പരാജയം മാത്രമേ ഉള്ളൂ, മഴക്കാറ് നന്നായിട്ടുണ്ട്, കാറ്റുണ്ട്. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ മീൻ കിട്ടാതിരിക്കാറില്ല നമുക്ക്. അപ്പോൾ ആവശ്യത്തിന് മീൻ കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ട്. എന്തായാലും ഇത് നമ്മൾ അംഗം തുടങ്ങുവാണ്. അപ്പോൾ കട്ടയ്ക്ക് കൂടെ കൂടിക്കോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വാ. ഉൽക്കാടിച്ചിട്ടുണ്ട് കേട്ടോ. അതെ, ഫസ്റ്റ് മീനെ കിട്ടി, പുല്ലന. ചെറിയൊരു പുല്ലനെ കിട്ടിയിട്ടുണ്ട്. പുല്ലനെ. ഇപ്പം നമ്മൾ ആദ്യത്തെ മീനെ കിട്ടിയിട്ടുണ്ട്. സൈലന്റ് fishing ആണ്. മഴക്കാറ് കയറി മൂടി നിൽക്കുക, ഒന്നും കാണത്തില്ല, ഒരു കാണത്തില്ല. വാ വാ. അപ്പോൾ ഉൽക്കാടിച്ചില്ലേ? അയ്യോ, ഹോയ് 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 ഹോയ്. ആ കണ്ടു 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 കണ്ടു. അവൻ വരും കറങ്ങി. ഓ, പൊങ്ങിയ പോണേ. കൊടുക്കട്ടെ. അമ്മോ, അനങ്ങാണ്ടിക്ക് ചേറ് ചേറ് വരാല്ലേ. ഇത് പാങ്ങിട്ട് പൊട്ടിച്ചോട്ടോ. അനങ്ങാണ്ടി നിങ്ങോട്ട് തന്നെ കയറി. ചേട്ടൻ കയറിയിട്ടുണ്ട്. പിടിച്ചോ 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 പിടിച്ചോ. ആ വന്നെ പറയുന്ന നിങ്ങൾ കയറി പോരാട്ടോ, ഉറക്കരുത്. ഹെവി വരാല ഒരെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും ഒപ്പടിച്ചു. നമ്മുടെ മച്ചാൻ്റെ അടി കറക്റ്റായിട്ട് കയറി.
ഇളക്കി മറിച്ച് മൊത്തം നശിപ്പിച്ചല്ലോ ആശാനെ. ഇത് നല്ല ഹെവി വരാലാട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഷോർട്ട് വീഡിയോയ്ക്ക് പറഞ്ഞിട്ട വരാലാ, സെയിം വലുപ്പമുണ്ട്. നല്ല ഹെവി സാധനം. അട്ടി സെറ്റ് സെറ്റ്. ഊരിയെടുക്ക്, വള്ളി കെട്ടുപിടിക്കണ്ട. ഓ, ആ പട്ടി ഒരു രക്ഷയില്ലാത്ത പട്ടി. ആ പട്ടി ചെവി തന്നെ തരില്ല. ആ പട്ടി മിണ്ടാണ്ട് പോയി കാടെ. കയറ്റിക്കോ കയറ്റിക്കോ കയറ്റിക്കോ. വേണ്ട വേണ്ട വേണ്ട. അടുത്തൊരു സിലോപ്പിയനോടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി സിലോപ്പിയാണേ. സൈസ് സിലോപ്പിയ കേട്ടോ. ഇന്ന് നമ്മൾ ക്യാമറമാൻ ഇല്ലാത്തതുകൊണ്ട് ഗോപ്രോയിലാണ് വീഡിയോ എടുക്കണേ. ഒന്ന് അഴിച്ചു വെക്കട്ടെ കേട്ടോ. ഇവിടെ നിൽക്കുന്ന ആരെങ്കിലൊക്കെ വരും. ഇവനെവിടെ ഇടും? അവിടെ കിടക്കട്ടെ. ഇങ്ങോട്ട് വരുമോ? വരില്ലായിരിക്കും. എന്നത് പറിക്കല്ലേ പറിക്കല്ലേ, പതുക്കെ പതുക്കെ കൊണ്ടുവാ. ആ പുല്ലിനെ മേളിൽ കയറ്റിയിട്. അയ്യോ, എറിഞ്ഞെടുക്കുവോ? കരയിലടക്കണേ കരയിലടക്കണേ. കയറിക്കിട്ടി മോനെ. ഹെവി സാധനം കേട്ടോ. ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാവേ. അടുത്ത് നല്ല അടിപൊളി ഒരു മീനെ പുള്ളി പിടിച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഒരു മീനിട്ടുണ്ട്, അതെവിടെയാണെന്ന് നോക്കിയത് ഞാൻ. അവിടെ ഉണ്ടത് ഹെവി ഒരു സിലോപ്പിനെ അടിച്ച് കയറ്റിയിട്ടുണ്ട് ആശാൻ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നിന്ന് കഴിക്കാം. വള്ളി കെട്ടുകൂടിയെന്ന് നമുക്കിത് ഈ സ്പോട്ടിൽ നിന്ന് തന്നെ മൂന്നെണ്ണം കിട്ടിയിട്ടാ. വരാൽ കിടക്കണുണ്ടോ? ഇത് ഇപ്പോൾ എനിക്ക് കിട്ടിയ സിലോപ്പിയ. ഇത് ആശാൻ്റെ സിലോപ്പിയായിട്ട് ആശാമ്മ ഉണ്ട്. വാ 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 വാ. ഓ ഓ സൈസ് സിലോപ്പിയ കാണിച്ചു തരൂ. ഒമ്മുതി അതിൻ്റെ തലയിൽ മാത്രമായിട്ടാണ് പുള്ളി പിടിച്ചിട്ടുള്ളൂ, ബാക്കി കിടക്കുക. അതെ, അപ്പം ഇത്രയും മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചാക്കിത് പോരാന്നാ തോന്നണേ. താക്കൂലൂരില്ലേ? ബാ, കെട്ടുകൂടിയോ? ഒറ്റ മിനിറ്റ് കട്ടാക്കണേ.
എന്നാ
ഒരു ചെറിയ പുല്ലൻ.
വായിലാണോ കയറിക്കുന്നത്?
അയ്യോ, ഇപ്പൊ പറഞ്ഞു. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
കിടക്കരുത്.
ഹെവി പുല്ലനായോണ്ടാട്ടോ രണ്ടുപേരും കൂടി അടിക്കണേ. അതുമല്ല ജസ്റ്റ് കയറിയിട്ടുള്ളൂ. അടി അങ്ങോട്ട് പോകാറല്ലോ.
അവിടെ കയറിയത്,
ഇപ്പൊ ശരിക്കും പറയൂ അത്. ഇല്ല,
അവിടെ കയറി, അവിടെ എടുത്ത്, അവിടെ എടുത്ത്, അവിടെ എടുത്ത്.
അയ്യോ, പതുക്കെ ഡാട്ടം കിട്ടാ മതി. ഒരെണ്ണം കൊടുക്ക്, വളർത്തിയെടുത്തരാ. നിക്ക് നിക്ക്, അടി അടി. കയറി കയറി, അത് കയറി, അത് കയറി ഞാൻ കണ്ടല്ലേ.
കയറില്ല, ഇല്ലെന്നേ, കയറിയില്ലെന്നേ. അതാണ് വാവഴി കയറിപ്പോയത്.
കണ്ട എൻ്റെ ഡാട്ട് പോന്നു. അതുകൊണ്ടാണ് നമ്മൾ അടുപ്പിക്കണതിൻ്റെ കാരണം.
പുല്ല് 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 ഇട്ടിട്ടുണ്ട്.
ചെറിയൊരു പുല്ലിനാട്ടോ, 1 കിലോ ഉണ്ട്.
ആ പുല്ല് വെട്ടി കളയാ. അത് ഏത് വഴിയാണ് അങ്ങോട്ട് കയറിപ്പോയത്?
ചുണ്ടേക്കൂടെ ചേട്ടൻ്റെ അടി പള്ളേക്കൂടെ കണ്ട കയറി.
ഈ കൂടെ അല്ലാതെ അതിനെ ഇത് വഴി
ഇതെങ്ങനെ കയറിയത്?
വായി കൂടെ കയറി ഇറങ്ങി.
അയ്യോ, നെറ്റി കൂടെ കയറി, വാലേക്കൂടെ.
ഇനി അങ്ങനെ പോയി.
ഡാട്ടൂരി എടുക്ക്. കരിമീനാണോ സിലോപ്പിയാണോ?
എടാ പുല്ല്
കരിമീനല്ല, സിലോപ്പിയ. ഇത് കയറിക്കണേ.
എല്ലാവരോടും കൊടുക്കാൻ പിടിക്കുന്ന കരിമീനാ? പുല്ലോ പുല്ലനാ?
സിലോപ്പിയാന്നേ, സിലോപ്പിയാന്നേ. എന്നതാ കേട്ടാ ഇവൻ കാണിക്കണേ. ഇമാര് ഇച്ചിരി സ്ഥലം കിട്ടുമ്പോഴത്തേക്ക് അടിച്ച് കയറും കേട്ടോ.
ആ പുല്ല് നോക്കണേ. അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കി
സെൻട്രലൈസ് അടിയെന്നൊക്കെ പറഞ്ഞതാട്ടോ.
കറക്റ്റ് സെന്ററിൽ.
സെൻട്രൽ അടി നോക്ക്, ആ ടേപ്പിനളന്ന അത്രയും കിട്ടുന്നത്.
ഇന്ന് ഞാൻ സ്കോറിങ് പൊറോട്ട നിങ്ങൾ പറഞ്ഞത്.
വാശി വേണം, വാശി.
ബാക്കിപ്പോൾ ആകല്ല എൻ്റെ ഡാറ്റ.
ഓ സിലോപ്പിയ. നമ്മൾ എൻ്റെ അളിയ ഒടുക്കത്തെ ലോങ്ങെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ലോങ്ങിൽ നിന്നാണ് അടിച്ചെടുത്തത്. അങ്ങ് ദൂരെയായിരുന്നു. ഒരു പ്രാവശ്യം നമുക്ക് മിസ്സായി അവൻ. പക്ഷേ രണ്ടാമത്തെ അടിക്ക് കയറി. വരാല് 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 നടുവുമ്പുറത്ത് കയറി, നടുവുമ്പുറത്ത്. ചേട്ടാ കണ്ണു വെക്കല ചേട്ടാ, ചേട്ടൻ കണ്ണു വെക്കണം. ഞാൻ മീനടിച്ചിട്ട് കൃഷ്ണകുമാറി കണ്ണു വെക്കണം. അയ്യോ മന ഊരണ്ടായിരുന്നു. മന ഊരിയ മന ഊരണ്ട, മന ഊരിയ പണി കിട്ടും. കയ്യിൽ നിന്ന് ചാടിപ്പോയാൽ പോയി. മറ്റാകുമ്പോൾ ഇച്ചിരി വലിപ്പമുള്ളുണ്ടോ. ഇതിപ്പോൾ ഇതിനിട്ട് കഴിഞ്ഞാൽ 8-ന് പണി കിട്ടുമ്പോൾ ഞാൻ ഇഴഞ്ഞിഴഞ്ഞ് പോകും. അങ്ങനെ അതിനെ കൂടെ കിട്ടി. വരവിന് നമുക്ക് ആദ്യം അടിച്ച ആ സ്പോട്ടിൽ നിന്ന് തന്നെയാട്ടോ നമുക്ക് കൂടുതലും മീൻ കിട്ടിയത്. അപ്പോൾ ഈ വരവിനെ അടിച്ചത് കൂട് പറഞ്ഞോ, 5 കിലോയുടെ ഒരു കൂടാട്ടോ. 5 കിലോ ചാക്ക് ഒതുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. പകുതിയായിട്ടുണ്ട്. നിറയ്ക്കണം നമുക്കിത്.
മുകളിൽ തന്നെ അടിക്കുന്നത്. പായുടെ നേരെ മുകളിൽ കിടക്കണ്ടോ? ആ ഇടയ്ക്കൊരു ഗ്യാപ്പുണ്ടോ?
ആ കയറിപ്പോയി.
ഇടയ്ക്ക് ഗ്യാപ്പിലോട്ട് കിടക്കണ്ടോ? പായുടെ മുകളിൽ. എൻ്റെ പൊന്നാശാൻ ഇതേ വെട്ടുണ്ടോ? ഇതേ പോണോ പോണോ ഓർമ്മ താഴത്തേക്ക് ഇറക്കണം.
ആ കണ്ട് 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 കണ്ട്
ഓർമ്മ നേരെ വെക്കണോ? അടി കിടുക്കാച്ചി വരില്ലേ?
കയറി. വരും വരും.
ചെറുതല്ലേ അത്?
ചെറുതാ ചെറുതാ.
അതിന്റെ കൂടെ നിന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പറഞ്ഞാലും അതിനപ്പുറം നിൽക്കണ്ട്.
അവർ അങ്ങോട്ട് പോയതാ അത്. അതോർമ്മ അങ്ങോട്ട് പോയതാ പറഞ്ഞ
അതിനപ്പുറം നിൽക്കണം, ഇതേക്കണം. അപ്പുറത്ത് കൂടി വാട്ടാ.
അപ്പുറത്ത് വരാൻ പറ്റില്ല. ആ അതിലിറങ്ങി പോകണ്ട. ഓ കയറി കയറി, അത് കയറി അത് കയറി അത് കയറി.
കേറിക്കോ. വാ വാ വാ.
പോരെ പോരെ പോരെ, കമോൺ.
ഓ പതുക്കെ പതുക്കെ. അതിനെ പുല്ലനാണോ?
പുല്ലനൊന്നുമല്ല, ഈ സൈസ് സിലോപ്പിയ.
അതിലേ നടന്നു കഴിഞ്ഞാൽ അപ്പുറത്ത് കൂടി വരാം.
ആ അവിടെ വരാൻ ചേട്ടാ, ആ പാലം കിടത്തി. പക്ഷെ അവിടെ വന്നിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലല്ലേ ചേട്ടാ.
ഒന്നുമില്ല, ചാക്കിലേക്ക് ഇട്.
ചാക്കോ പോയി പോയി, അടിച്ച് കയറ്റി കളയാൻ പറ്റില്ലാത്തണ്ട. ഇതെല്ലാം എല്ലാം ഒരച്ചിലിട്ടാണെങ്കിൽ ഇരിക്കണേ, ഒരച്ചിലിട്ടാണെങ്കിൽ ഇരിക്കണേ. ആ മുഴുത്തേനെ അടിച്ച് കൊള്ളിക്കരുത് കേട്ടോ. ദേ പോണു ദേ പോണു ദേ പോണു ദേ പോണു.
അമ്മ
ഇതെല്ലാം ഒരു പാച്ചാട്ടാ.
കയറി ഇരിക്കണോ?
ചടിപ്പി അടിക്ക. കയറി കയറി കയറി.
കയറില്ല.
എനിക്ക് മീനെല്ലാം അടി കൊള്ളാണ്ടെങ്കിൽ അറിയാം.
അയ്യോ, ഇനി എങ്ങനെ പൊക്കി എടുക്കണേ?
നിൽക്ക് നിൽക്ക്, അവിടെ തന്നെ, അവിടെ അവിടെ. ചേട്ടൻ എന്നെ അടിയാട്ടാ അടിച്ചേ. അടിച്ച് തുളഞ്ഞ അപ്പുറത്ത് കിടക്കില്ല കേട്ടോ.
ഓ രണ്ട് കാട്ടി.
ചേട്ടൻ ലൂസ് ചെയ്യേ, ചേട്ടന് ഡാട്ട് വരില്ല. അയ്യോ പോന്നു. ഇതന്നെ ഇത് സംഭവം എന്നാ സംഭവം? വാമി വാമി. ചേട്ടന് ഡാട്ട് കാണാനില്ല ചേട്ടാ. ചേട്ടന് ഡാട്ട് എടുക്ക.
ഇനിയിപ്പോൾ എങ്ങനെ എടുക്കണം?
ഇതിപ്പോൾ ചാടിയും പോവും.
കണ്ടിന്യൂട്ടെ.
കണ്ടിച്ചൊന്നും പറഞ്ഞ അവിടേക്ക് ആ ഒരു നൂലെന്ന് ആ ഡാട്ട് വലിച്ചു പറിച്ചിങ്ങ് എടുക്ക്.
അങ്ങനെ വരില്ല.
വരുന്നേ, വരാണ്ട് അവിടെ പോകാനാ. വന്നില്ലേ? ഇനി ഇനി വലിച്ച് വള്ളി നേരെയാക്ക്. അടിക്ക് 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 അടിക്ക്, താന്നു പോവും. താ.
പൊങ്ങട്ടെ, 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 പൊങ്ങാൻ എങ്ങനെയാ? ഇല്ലേ പോണുണ്ടോ? ആ പതുക്കെ വാഴ അടിക്കാൻ
ആ കയറുന്നുണ്ട് കയറുന്നുണ്ട്. നമ്മൾ അനങ്ങനെ എടുത്ത് പോയിക്കൊണ്ടേയിരിക്കും. ഊഫ്.
വാഴ അടിക്കാൻ കൊടുക്കും. ഇനിപ്പുറം വന്നോ?
കരിമീൻ കയറി കയറി.
കയറില്ലോ, കയറിയില്ലേ? ഊരിപ്പോയോ?
ഇല്ലെന്നേ, സിലോപ്പിയാണോ? കരിമീനല്ലേ? കരിമീൻ്റെ പാടാല്ലേ ഞാൻ കണ്ടേ. കരിമീൻ കരിമീൻ ഞാൻ കണ്ടതാ.
എന്താണോ
ആ
കയറിയിട്ടുണ്ടോ?
നീ വാടാവേ. എൻ്റെ പൊന്നേ,
ഒരെണ്ണം അല്ലായിരുന്നല്ലോ അവിടെ.
ഓർമ്മയുള്ളായിരുന്നു.
അപ്പോൾ കൂട്ടുകാരെ, ദേ ഇന്നത്തെ പരിപാടി നമ്മൾ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇന്ന് വെയിലെന്ന് പറഞ്ഞ സംഭവം നമുക്ക് കിട്ടിയിട്ടില്ല, ഫുള്ള് മഴക്കാറായിരുന്നു. പക്ഷെ ആവശ്യത്തിൽ കൂടുതൽ മീൻ നമുക്ക് കിട്ടി. അപ്പോൾ കിട്ടിയ മീനെല്ലാം നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ സപ്പോർട്ടിന് കൂടെ ഉണ്ടാവണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇരിക്കും നമുക്കൊരു എനർജിയൊക്കെ. അപ്പോൾ യൂട്യൂബ് വീഡിയോ തുടങ്ങിയിട്ട് ഇപ്പോൾ നമ്മൾ 1.5 വർഷമായി. അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.